ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS-152. നമ്മളിപ്പോൾ 52-ാമത്തെ ഉപനിഷത്തായിട്ട് ശരഭോപനിഷത്താണ് നോക്കുന്നത്. അതിലെ ഇന്ന് നോക്കുന്നത് 12-ാമത്തെ സൂക്തമാണ്. ഇവിടെ പ്രപഞ്ച നമ്മൾ നോയിക്കൊണ്ടിരിക്കുന്നത് പരമേശ്വരനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അല്ലെ രുദ്രനുമായിട്ട് ശിവനുമെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിലും അതെല്ലാം പ്രപഞ്ച സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം പ്രപഞ്ച സൃഷ്ടിയായിട്ട് പ്രപഞ്ചമുണ്ടായിരിക്കുന്ന രുദ്രനിൽ നിന്നാണ്. അപ്പൊ എന്തെല്ലാം ഇവിടെ നടക്കുന്നുണ്ട് അതിനെല്ലാം രുദ്രൻ പങ്കെടുക്കുന്നുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, ആറ്റങ്ങളാണ് ഇതിലെല്ലാം പങ്കെടുക്കുന്നത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച ആ ശക്തി പരമേശ്വരനാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ചില ഉദാഹരണങ്ങൾ സഹിതം പറയുകയാണ് സൃഷ്ടിക്രമത്തിൽ വരുന്ന. ഇന്ന് നമ്മൾ എന്താണ് പറയുന്നതെന്ന് ഈ സൂക്തത്തിൽ, 12-ാമത്തെ സൂക്തത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
യോ ലീലയൈവ ത്രിപുരം ദദാഹ വിഷ്ണും കവിം സോമസൂര്യാഗ്നിനേത്രം സർവേ ദേവാഃ പശുതാമവാപു സ്വയം തസ്മാത് പശുപതിർബഭൂവ തസ്മൈ രുദ്രായ നമ അസ്തു. കളിയിലെന്നവണ്ണം ത്രിപുരാസുരനെ ജയിച്ചു. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി ഈ മൂന്നും അവന്റെ നേത്രങ്ങൾ തന്നെ. അവൻ തന്നെ പശുപതി.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, കളിയിലെന്ന വണ്ണം ത്രിപുരാസുരനെ ജയിച്ചു. ഇപ്പൊ ത്രിപുരാസുരൻ മൂന്ന് അസുരന്മാര് കൂടിയ ഒന്നാണ്. ഉദാഹരണമായിട്ട് ഈ പ്രപഞ്ചത്തിലെ മൂന്ന് തരം ലോകമായിട്ട് വേണമെങ്കിൽ പ്രപഞ്ചത്തെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന് വെറും ഭൗതിക സുഖത്തിന്റെ പിന്നാലെ പോകുന്ന ആൾക്കാർ, എല്ലാവർക്കും അതിലാണ് തന്നെയാണ് താല്പര്യം. അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഗ്രഹം ശുക്രനാണ്. അല്ലെങ്കിൽ അതിനെ ആ ലോകത്തെയാണ് വെള്ളിയുടെ ഗോളം എന്ന് പറയുന്നത്. വെള്ളി, ശുക്രന്റെ ലോഹം വെള്ളിയാണ്. അപ്പൊ മൂന്ന് ഗോളങ്ങൾ, ഒന്ന് വെള്ളിയുടെ ഗോളം, ആ വെള്ളിയുടെ സ്വാധീനം അല്ലെങ്കിൽ ശുക്രന്റെ സ്വാധീനം, കൂടുമ്പോഴാണ് നമ്മുടെ ഭൗതിക സുഖത്തിൻ്റെ പിന്നാലെ അങ്ങനെ വെറും സുഖിച്ച് നടക്കുന്ന ഒരു ടെൻഡൻസി ആയിട്ട് മാറുന്നത്. രണ്ടാമത്തത് വ്യാഴമാണ്. അത് സ്വർണമാണ്. വ്യാഴം എന്ന് പറഞ്ഞാൽ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് സ്വർണ്ണഗോളമായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്. അതെന്ന് പറഞ്ഞാൽ ഇതിലെല്ലാം വിരക്തി വന്നിട്ട് നടക്കുന്ന ഒരവസ്ഥയാണ്. ഇതിലൊന്നും ഒരു താല്പര്യമില്ലാതെ വെറും ആത്മീയം മാത്രമായിട്ട് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു, അതും ഒരു ഓവറായിട്ടുള്ള അങ്ങനെ ഒരു ലോകമുണ്ട് ഈ ലോകത്ത്. ഇവിടെ ചിലവർ ഭൗതിക സുഖത്തിന്റെ പിന്നാലെ പോകുന്നു, ചിലവർ വെറും ആത്മീയവും പറഞ്ഞുകൊണ്ട് ഇതിലൊന്നും താല്പര്യം എടുക്കാതെ വിരക്തി വന്നവരെ പോലെ നടക്കുന്നവരുടെ ലോകം. പിന്നെ ഇതിന്റെ നടുക്കുള്ള ഒരു സംഗതിയാണ് ശനി. ശനി ഇരുമ്പാണ്. അപ്പൊ ഇരുമ്പിന്റെ ഗോളം ശനി. അപ്പൊ ഇതിൽപ്പെടുന്നവര് പല പരീക്ഷണങ്ങളെയും നേരിടേണ്ടി വരും. ജീവിതത്തിലുള്ള ഈ ഇതുകൊണ്ടുണ്ടാകുന്ന സുഖത്തിന്റെ പിന്നാലെ ഓടി നടക്കുമ്പോൾ ഒരു വിഭാഗം അതിൻ്റെ പിന്നാലെ കഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ അതിനു മുമ്പിൽ ഏറ്റുമുട്ടേണ്ടി വരിക, നാട്ടിൽ കാണുന്ന അധർമ്മങ്ങൾക്കെതിരായിട്ടെല്ലാം പോരാടേണ്ടി വരിക, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക, നീതി ലഭിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുക, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഗോളമാണ് ശനി. അപ്പോൾ അതിൽപ്പെടുന്നവരെല്ലാം കുറേ കഷ്ടപ്പാടും ദുഃഖവും പ്രയാസങ്ങളും പല പ്രതിബന്ധങ്ങളെയെല്ലാം നേരിട്ട് ജീവിക്കണം. അങ്ങനെ ഒരു മൂന്ന് തരം ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് ഈ മൂന്ന് ഗ്രഹങ്ങൾ ശനി, വ്യാഴം, ശുക്രൻ. അതാണ് ഇരുമ്പ്, സ്വർണം, വെള്ളി, ഇങ്ങനെ മൂന്ന് ഗോളങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ ആ പിടിയിൽ നിന്ന് രക്ഷപ്പെടേണ്ടിക്ക്, അപ്പൊ ഇതെല്ലാം അസുര സ്വഭാവമാണ്. എല്ലാം ഓവറായി പോയാൽ അസുര സ്വഭാവമാണ്. അപ്പൊ ഈ അസുരന്മാരിൽ നിന്ന് രക്ഷപ്പെടേണ്ടെങ്കിൽ അവർക്കൊരു വരവുണ്ട്. ഇവർ മൂന്ന് പേരും ഒരേ ലെവലിൽ വരുമ്പോൾ ഒരേ നേർരേഖയിൽ വരണം. ഈ മൂന്ന് ഗോളങ്ങൾ ഒരേ നേർരേഖയിൽ വരുമ്പോൾ ശിവൻ അസ്ത്രമയ്യണം. ശിവൻ എന്ന് പറയുന്നത് സൂര്യനാണ്.
അപ്പൊ ഈ മൂന്ന് ഗോളങ്ങളും ഒരേ നിലയിൽ വരുമ്പോൾ ഇതിന് മൂന്നിനെ ഒന്നിച്ചിട്ട് അസ്ത്രമേറ്റ് വധിക്കണം. അപ്പൊ അത് മൂന്നിനെ ഒന്നിച്ച് അയക്കണ്ടെങ്കിൽ ഈ മൂന്ന് ഗോളങ്ങളും ഒരേ ലെവലിൽ വരണം. അസ്ത്രം അയക്കുന്ന ശിവനും, അതായത് ശിവനെ സൂര്യനെ കൊണ്ടാണ് ശിവനെ ചിന്തിക്കുന്നത്, അതും ആ രേഖയിൽ തന്നെ വരണം. എങ്കിലല്ലേ മൂന്നിലൂട്ടിയെ തുളച്ചു പോകും. അസ്ത്രമയക്കണം എന്ന് പറഞ്ഞാൽ അസ്ത്രത്തെ ചിന്തിക്കുന്നത് ചൊവ്വയാണ്. അപ്പൊ ചൊവ്വയും അതേ രേഖയിൽ വരണം. ചുരുക്കത്തില് പ്രധാനപ്പെട്ട സൂര്യനും വ്യാഴവും ശനിയും ശുക്രനും ചൊവ്വയും ഒരേ രേഖയിൽ വരുമ്പോൾ അസ്ത്രം തൊടുക്കും ആര്? സൂര്യൻ. അത് അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഇവർ മൂന്നും നശിക്കും. അതായത് ആ കാലഘട്ടം അവസാനിക്കും. അതാണ് ത്രിപുരാസുരവധം. അതായത് ഈ എല്ലാ ഗ്രഹങ്ങളും ഒരേ രേഖയിൽ വരിക എന്ന് പറയുമ്പോൾ സൂര്യനും ശുക്രനും വ്യാഴവും ശനിയും ചൊവ്വയും ഒരേ നേർരേഖയിൽ വരിക എന്ന് പറയുമ്പോൾ ആ സമയത്ത് വലിയൊരു മാറ്റം ആ നാട്ടിൽ, ആ സിസ്റ്റം തന്നെ മാറുന്ന ഒരു സംഭവം അവിടെ നടക്കും. യഥാർത്ഥത്തിൽ പ്രളയം നടക്കുമ്പോഴും ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടാകുന്നുണ്ട്. അതിനെയാണ് ത്രിപുരാസുരവധം എന്ന് പറയുന്നത്. അത് അപൂർവമായിട്ട് സംഭവിക്കുന്നെങ്കിലും ഒരു പീരീഡ് വരുമ്പോഴാണ് അത് വരുന്നത്. പക്ഷെ അതേസമയം ഒരു പ്രത്യേകതയുണ്ട്, അതങ്ങനെ ക്രമത്തിൽ വന്നോളും, സമയത്തും അത് വന്നോളും. അതുകൊണ്ട് കളി എന്ന വണ്ണം ത്രിപുരാസുരനെ ജയിച്ചു. അതൊരു കളി പോലെയാണ് ജയിക്കുന്നത്. അതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അന്നേരം ഇത് മൂന്നൊന്നിച്ച് വരുമ്പോൾ ഈ മൂന്ന് ലോകങ്ങളെയും മനുഷ്യർ ഈ മൂന്ന് ലോകത്തെ കടന്നിട്ടാണ് വട്ടം കറങ്ങുന്നത്. ആ ലോകം അതങ്ങ് അവസാനിപ്പിക്കുക, ആ സിസ്റ്റം അങ്ങ് അവസാനിപ്പിക്കും, പ്രാദേശികമായെങ്കിലും ഇല്ലാതാക്കും. പിന്നെ ആദ്യമേ തുടങ്ങും. അപ്പൊ ഈ അസുരന്മാരെയെല്ലാം ഈ മൂന്നിൽ കിടന്ന് നട്ടം തിരിയുന്ന ജനങ്ങളെയെല്ലാം മോചിപ്പിക്കണ്ടെങ്കിൽ ഈ ഗ്രഹങ്ങൾ നേരിട്ട് വരണം. അപ്പോഴത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. ഇതെല്ലാം ആരുണ്ടാക്കിയ പ്ലാനാണ്? ആ പരമേശ്വരൻ എന്ന ശക്തി ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ പിന്നെന്താ പറയുന്നത്? സൂര്യൻ, ചന്ദ്രൻ, അഗ്നി ഈ മൂന്നും അവന്റെ നേത്രങ്ങൾ തന്നെ. അപ്പൊ സൂര്യനും ചന്ദ്രനും അഗ്നിയും അതല്ല ഇവന്റെ നേത്രം തന്നെ. സൂര്യനിൽ നിന്നാണ് വെളിച്ചം കിട്ടുന്നത് കാഴ്ചക്കുള്ള, ചന്ദ്രനും വെളിച്ചം തരുന്നുണ്ട് രാത്രി കാലത്തിൽ, അഗ്നിയും വെളിച്ചം തരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം അതിന്റെ നേത്രങ്ങൾ തന്നെ എന്നുള്ള നേത്രം നേരത്തെ ഊർജവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് നേത്രം ഉണ്ടല്ലോ. അപ്പൊ ഇത് മൂന്ന് മൂന്ന് നേത്രമായിട്ട് പറയുകയാണ് ഇവിടെ.
ഊർജം. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആ ഗോളത്തിലുള്ളതാണ്, ആ ഭ്രമണപഥത്തിലുള്ളതാണ്. സൂര്യൻ നടുവിലുള്ള ന്യൂക്ലിയസിന് സമാനമാണ്. അപ്പൊ ഇത് മൂന്നും അവന്റെ നേത്രങ്ങൾ തന്നെ. അതിലൂടെയാണ് നമ്മൾ, അതിന്റെ വെളിച്ചത്തിലൂടെയാണ് നമ്മൾ കാണുകയെല്ലാം ചെയ്യുന്നത്. അവൻ തന്നെ പശുപതി എന്ന് പറയുകയാണ്. പശുപതി എന്ന് പറഞ്ഞാൽ പശു എന്നത് ജീവനാണ്. ജീവനെ സംരക്ഷിക്കുന്ന പതി, അതുകൊണ്ടാണ് പശുപതി എന്ന് പറയുന്നത്. ആര്? ഈ പരമേശ്വരൻ. അപ്പം പരമേശ്വരനാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത്, ഒരു നല്ല സുന്ദരമായ ലോകമുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ലോകാവസാനത്തിൽ എല്ലാവരും ഒരു കുടുംബത്തിൽ അങ്ങനത്തെ പോലെ സുഖമായി എല്ലാ ജ്ഞാനവും തികഞ്ഞ് ജീവിക്കുന്ന ഒരു ലോകം, അതിനു വേണ്ടിയിട്ടാണ് പടിപടിയായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും നമ്മളെ ജനിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ കർമ്മത്തിൽ പങ്കെടുക്കാൻ, ഈ ലോക പുരോഗതിയിൽ പങ്കെടുക്കാനാണ് നമ്മൾ അതാത് സമയങ്ങളിൽ ജനിപ്പിക്കുന്നത്. അങ്ങനെ ജനിപ്പിക്കുമ്പോൾ നമ്മളൊരു കർമ്മം ചെയ്യാൻ നമ്മളൊരു സമയത്ത് സൃഷ്ടിക്കും, എന്നിട്ട് ജീവൻ നൽകും. അപ്പൊ ആ ജീവൻ നൽകുന്നതും ആ പ്ലാൻ അനുസരിച്ച് തന്നെയാണ്. ആ സമയത്ത് ജീവൻ നൽകും, എന്നിട്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കും. അപ്പൊ ജീവനെ എന്നിട്ട് സംരക്ഷിക്കുക. എത്ര കാലം നമ്മൾ കർമ്മം ചെയ്യണം അത്രയും കാലത്ത് നമ്മളെ സംരക്ഷിക്കും. അപ്പം നമ്മളെ ജീവനാണ് പശുവായിട്ട് ചിത്രീകരിച്ചതെന്ന് പറഞ്ഞ് മുമ്പ് കണ്ടു കഴിഞ്ഞു വേറൊരു ക്ലാസ്സിൽ. അതുകൊണ്ടാണ് പശുപതിയാണെന്ന് ആരെ പറയുന്നത്? ഈ പരമേശ്വരനെ പശുപതിയാണെന്ന്. അതായത് നമ്മളെ ജീവനെല്ലാം നിലനിർത്തുന്നതിൻ്റെ പിന്നിലുള്ള ശക്തിവിശേഷം ആ പരമാത്മാവാണ്. എന്തിനാണ് ജീവൻ നൽകിയത്? നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കാനാണ്. ആ കർമ്മം തീരുമ്പോൾ നമ്മളെ ജീവനും അങ്ങ് എടുക്കും. അപ്പോൾ ഇതെല്ലാം ഒരു ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് ആ പരമേശ്വരനാണെന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്.